Monica, love you Monica, Monica, ആ ഹലോ, how are you? കുറച്ച് നാളായി കണ്ടിട്ട്. മീനൊന്നും ഇല്ല. കാര്യം എന്ന് വെച്ചാൽ മീന് ഭയങ്കര വിലയായിരുന്നു. അതുപോലെ കടപ്പുറത്ത് മീൻ ഇച്ചിരി ക്ഷാമമായിരുന്നു. അതുകൊണ്ട് മീനൊക്കെ വരുന്ന മീനൊക്കെ ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പൊ കുറച്ച് ഇന്നലെയൊക്കെ തട്ടുപടി വെള്ളത്തിന്റെ പണിയുണ്ടായിരുന്നു. അപ്പം ഇച്ചിരിയൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കുഞ്ഞു കുഞ്ഞു മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെറൈറ്റി മീൻ എന്ന് പറഞ്ഞാൽ വെറൈറ്റി മീൻ. അതാ ആദ്യം തന്നെ നല്ല അടിപൊളി എഴുത്തം കോര. ഈ സാധനം ഇച്ചിരി സൈസ് കുറവ്, പക്ഷെ കൊല്ലത്തെ എഴുത്തം കോരയുടെ രുചി അറിയാമല്ലേ, വേറെ ഒരു ഫീലിംഗ് ആയിരിക്കും. കാര്യം കന്യാകുമാരി എന്നൊക്കെയാണ് ഈ മീൻ ഇപ്പൊ വരാറുള്ളത്. കൊല്ലത്തെ മീനാണിത്, നല്ല രുചിയായിരിക്കും. അതേപോലെ നല്ല ഫയർ നെത്തോലി മാന്യമായിട്ട് രീതിയിൽ നമ്മൾ പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ കൊടുക്കും. പിന്നെ അതിനുശേഷം എന്താണ്ട് വെറൈറ്റി മീൻ താണ്ട, ഇത് കണ്ട പച്ച സീഡിക്കാരി. ഇതൊക്കെ അമ്പത് രൂപയാ കൊടുക്കുന്ന. എവിടെയാ അറിയാ? പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ. പിന്നെ നല്ല അടിപൊളി പൂവാലം കൊഞ്ച് എന്ന് പറഞ്ഞാൽ ഏറ്റവും രുചിയുള്ള കൊഞ്ചാണ്. പക്ഷെ തരമുള്ള കൊഞ്ചൊക്കെ എടുക്കണം. ചെറിയ പൂവാലുള്ള അതൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഇത് ഇച്ചിരി തരമുള്ള നല്ല ഫ്രഷ് കൊല്ലത്തെ കൊഞ്ച്. അപ്പം വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞാൽ പിന്നെ ബോട്ട് ബോട്ട് വരാൻ തുടങ്ങും. അപ്പൊ വെറൈറ്റി വെറൈറ്റി വെടിച്ചില് മീനുകളായിട്ട് ഞാൻ വരും. പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ മീനിന്റെ സാഗരമായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ മാത്രം ഈ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് മീനിനെ കുറിച്ച് അറിയാനും മീനിന്റെ വിലഭാഗങ്ങൾ അറിയാനും അല്ല മീനുകൾ മേടിക്കാനും പർച്ചേസ് ചെയ്യാനും എല്ലാം ഈ ഒരു പേജ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് നല്ല ഊണ് എന്തൊക്കെയാ എന്തൊക്കെ അറിയാല്ലേ? കൊഞ്ച്, ചീടി, പൂവാലം കൊഞ്ച്, നെത്തോലി, അയില എല്ലാം ഉണ്ട്. അപ്പൊ ഈ മീനെല്ലായിട്ട് എങ്ങോട്ടാ വരുന്ന പറ?
പിന്നെ.
പുതുച്ചിറ മൈലാപ്പൂർ.